ഹലോ, അപ്പോൾ നമ്മളിന്ന് രാവിലെ ആ കാണുന്നതാണ് നമ്മളെ വീട്. അപ്പോൾ പറമ്പൊക്കെ നല്ല പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കിയ ടൈമാട്ടോ. നമ്മൾ തറവാട്ട് വീട്ടിൽ വന്നാണെന്ന് മന്തി വെക്കാമെന്ന് വിചാരിച്ച് വന്നാട്ടോ. അതാ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ എന്നാൽ എൻ്റെ നാത്തൂമാരൊക്കെ വിരുന്ന് വന്നിക്കണേ. അപ്പോൾ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യണ താത്തയാണെങ്കിൽ അന്ന് ലീവാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഒന്ന് മന്തി വെക്കാമെന്ന് അങ്ങോട്ട് തീരുമാനിച്ച്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ചിക്കനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്കൊക്കെ മന്തി മതി, വലിയവർക്കൊക്കെ ചിക്കൻ ബിരിയാണി മതി. അങ്ങനെ രണ്ടഭിപ്രായത്തിൽ ലാസ്റ്റ് നമ്മൾ കുട്ടികളെ കൂടെ നിന്ന് മന്തിയാകുമ്പോൾ ഈസി ആണേനും. അവിടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോസൊക്കെ എടുത്തു തരുന്നത് നാത്തൂൻ്റെ മോനാട്ടോ. അപ്പം രണ്ട് കൈ കൊണ്ടും കൂടെ പറ്റണില്ലല്ലോ, പരിപാടി പറ്റാത്തതുകൊണ്ടാണ്. അപ്പം നമ്മൾ പുറത്ത് അടുപ്പിൽ വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോത്തിന് ഉമ്മ തീയൊക്കെ പൊടിപ്പിച്ച് അങ്ങനെ ഹെൽപ്പൊക്കെ ചെയ്തിക്കണ്, എന്നെ വെള്ളമൊക്കെ വെച്ചിക്കണ്. നമ്മൾ ചിക്കൻ കഴുകിയെടുത്തേക്ക് മാഗി ക്യൂബ്, അതേപോലെ മന്തി മസാല, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ അത് കുറച്ച് സുർക്ക, മുളക് പൊടി, കുറച്ച് മുളക് പൊടി വേണം കേട്ടോ. പിന്നെ കുറച്ച് കളറ്, പിന്നെ ഓൾ സ്പൈസസ്. കളറ് വേണമെങ്കിൽ ചേർത്താൽ മതി. എല്ലാം കൂടെ ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. കുറച്ചൊരു ടേബിൾ സ്പൂൺ സുർക്കി ഒഴിക്കണത് നല്ലതാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വെക്കുക. ഇത് തലേന്ന് തന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ മന്തി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ മന്തിയിൽ ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കാത്തതാണ് നല്ലത്. അപ്പോഴേ ഒതൻറ്റിക് ടേസ്റ്റ് വരുള്ളൂ. നമ്മൾ വെള്ളം തിളച്ച് അതിൽ ഓൾ സ്പൈസസും കുറച്ച് ഓയിലും ഉപ്പൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോത്തിന് നമ്മുടെ അരി ഇവിടെ എത്തിയിട്ടുണ്ട്. അരി നല്ല കഴുകി 2 കിലോ മന്തി വെക്കണം. 2 കിലോ അരി കഴുകിയ ശേഷം നമ്മളിത് വെള്ളമൊക്കെ ഊറ്റാൻ വേണ്ടി വെച്ചിരിക്കണം. അപ്പോൾ ഇത് പറമ്പൊക്കെ നല്ല വൃത്തിയാക്കിക്കണം. നിങ്ങൾ കണ്ടില്ലേ, ഒന്നൊക്കെ പുല്ല് മുളച്ച് ആകെ വൃത്തികേടായി കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ മെഷീൻ വെച്ചിട്ടാണ് വൃത്തിയാക്കിയത്. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ചിക്കണം. അപ്പോൾ അതിലേക്ക് നമ്മൾ അരി ഇടുക കേട്ടോ. എല്ലാ സ്പൈസും ഇതൊക്കെ ചേർത്തതാണ്. നല്ല തിളച്ച വെള്ളമാണ്. ബസ്മതീൻ്റെ വൈറ്റ് റൈസ് എടുത്തുക്കണേ നമ്മൾ, ഇന്ത്യ ഗേറ്റിൻ്റെ. അപ്പോൾ ഇതിനകത്ത് ഒരാൾ ഇതാ കഞ്ഞിവെള്ളത്തിലൊക്കെ കളിക്കണ്. ചൂടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇത് നാത്തൂൻ്റെ മോന് ഉറങ്ങി, ചെറിയ ആളാണ്. അപ്പോൾ അത് നമ്മൾ ചോറിൻ്റെ വേവ് നോക്കുക കേട്ടോ. ഏകദേശം ആയി തുടങ്ങി. നമ്മൾ അടുപ്പത്ത് വെച്ചാൽ പെട്ടെന്നാവും. അത് ഞങ്ങൾ അടുപ്പത്തേക്ക് ആക്കിയത് ഇന്ന്. അപ്പോൾ മറ്റാൾ ഫുട്ബോളൊക്കെ കളിക്കാൻ എല്ലാവരും കൂടെ റെഡിയായി. നാത്തൂൻ്റെ മോനൊക്കെ ഉണ്ട്. എൻ്റെ മോന് പോണില്ല, എന്താണോ അവനിട്ട് കളിച്ചാൽ അവൻ പന്ത് തരൂല, ഒറ്റയ്ക്ക് തന്നെ കളിക്കണം. അതാണ് അവൻ്റെ എപ്പോഴുള്ള പരിപാടി. ഓനിങ്ങനെ ഗാലറിയിൽ നിന്ന് കളി കാണുകയാണ്. ഓനോട് പറഞ്ഞിട്ട് ഓന് അവൻ്റെ കൂടെ കളിക്കാൻ പോണില്ല. എൻ്റെ മൂത്ത ആളാണത്. അപ്പം നമ്മളെ ചോറ് നല്ല വെന്തിക്കണം കേട്ടോ. അതൊക്കെ നമ്മൾ ഊറ്റി, നമ്മൾ ഇങ്ങനെ ബസ്മതി റൈസ് ഇങ്ങനെ വളഞ്ഞ് വരും. ആ ടൈമിൽ ഊറ്റിയാൽ നല്ല പാകത്തെ വേവിന് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് ഞാൻ അതിലേക്ക് ചിരട്ടൊക്കെ ഇട്ടിട്ടൊന്ന് കനലാക്കി വെച്ചിക്കണേ. അപ്പം നമുക്ക് കനലിൽ ഒന്ന് ഓയിലൊക്കെ ഒഴിച്ചിട്ടൊന്ന് പുക ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് മന്തിൻ്റെ ഉള്ളിൽ.
അപ്പോൾ അത് കണ്ടില്ലേ? അപ്പോൾ ചോറ് നന്നായി വെന്തിക്കണ്. ഇതിൻ്റെ നാത്തൂൻ എനിക്കിന്ന് കൊണ്ടുവന്നതാട്ടോ. റിങ് എനിക്കിഷ്ടമാണ്. അപ്പോൾ കടയിൽ പോയപ്പോൾ റിങ് വാങ്ങിയപ്പോൾ എനിക്കതിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളെ ആൺപടയാണ് ഇവിടെ, മൊത്തം ആൺകുട്ടികളാണ്. അപ്പോൾ ഇതിന് 11 മണിക്കുള്ള ചായക്ക് പഴംപൊരിയും നല്ല കോഫിയും വന്നിക്കണ്. അങ്ങനെ നമ്മൾ പാത്രം വെച്ച് പിന്നെ ചിക്കനൊക്കെ നമ്മളൊന്ന് അങ്ങ് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒന്ന് അപ്പുറം ഇപ്പുറം മറിച്ചിടുക, അത്ര മതി. എൻ്റെ അമ്മായിയമ്മ ഒരുപാട് പാത്രങ്ങളൊന്നും വാങ്ങണ ആളല്ല, പാത്രങ്ങളോട് വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ ഉള്ള പാത്രങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ, പഴയ പാത്രങ്ങളായിരിക്കും. അപ്പോൾ ഇതാ ഷാലോ ഫ്രൈ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് റെഡി ആയിക്കണ്. അപ്പോൾ ഇത് നാത്തൂൻ്റെ മോന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയണം അവന്. അവന് അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഒരു വീഡിയോസൊക്കെ ഇടുള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കൻ ഇതാ പകുതി പൊരിച്ച് കഴിഞ്ഞു, മുഴുവനും പൊരിച്ച് കഴിഞ്ഞു, കുറച്ച് വാരിയിട്ട്. അപ്പോൾ നമ്മൾ ചോറ് ഇനി അതൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഇതിന് തീ കുറച്ച് ഏറിയിരിക്കണേ. അപ്പോൾ എനിക്ക് രണ്ടും കൂടെ എനിക്ക് നടക്കണില്ല. അത് നമ്മളെ പാലിൽ മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് ഒഴിക്കുകയാണ്, അത് നല്ല സോഫ്റ്റാവും മന്തി. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിക്കണം, അത് വീഡിയോയിൽ വന്നിട്ടില്ല എന്ന് തോന്നണം എനിക്ക്, വീഡിയോ എടുക്കാൻ മറന്നിക്കണ്. പിന്നെ നമ്മൾ പുക ഇടാൻ വേണ്ടിയിട്ട് നമ്മളതും വെച്ചിരുന്നു കേട്ടോ, കനലും വെച്ചിരുന്നു. എന്നിട്ട് ഇതാ ഒരു കനം വെച്ച് ഇത് നമ്മളതൊക്കെ കഴിഞ്ഞ് കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് മന്തി വിളമ്പാൻ വേണ്ടി പോവുകയാണ് ഇനി. അപ്പോൾ അതാ നമ്മളെ ചൂടുള്ള മന്തി റെഡി ആയിക്കണ്. ചൂടൊക്കെ ക്യാമറമ്മക്ക് വരൽ തുടങ്ങിയിരിക്കണ് പുക. അപ്പോൾ അതാ മന്തി റെഡിയായി. നമ്മളത് നല്ല മിക്സ് ചെയ്തിട്ട് ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മളപ്പം തന്നെ ഇത് എടുത്ത് വിളമ്പണേക്കാളും നല്ലതാണ്. അപ്പോൾ ഇവരൊക്കെ ഇവിടെ തന്നെ ഇരുന്നിക്കണേ. നമ്മൾ നാടൻ രീതിയിൽ ഇവർക്ക് ടേബിൾമൊക്കൊന്നും വേണ്ട. അപ്പോൾ ഇതിന് ഇതാ മക്കൾ കളി തുടങ്ങി. ഓരൊക്കെ ഇവർ രണ്ടാളും കൂടെ ആദ്യമേ ഫുഡ് കഴിച്ചിക്കണ്. ചെറിയ ആൾക്കും ഞാൻ വാരി കൊടുത്തിക്കണ്. അപ്പോൾ ഇവർ മൂന്നാളും കൂടെ ഭയങ്കര ഭയങ്കര കളിയിലൊക്കെയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ വേറൊരു ദിവസം കാണാം. ബായ്.